നമസ്കാരം. കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ സോയിൽ ഹെൽത്ത് കാർഡിന്റെ വിതരണവും കർഷക പരിശീലന പരിപാടിയും സംഘടിപ്പിച്ചു. ജില്ലാ മണ്ണ് പരിശോധന ലാബിന്റെ സഹകരണത്തോടെ കീരമ്പാറ സർവീസ് സഹകരണ ബാങ്കിന്റെ പുന്നേക്കാട് ബ്രാഞ്ച് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ അധ്യക്ഷത വഹിച്ചു. സോയിൽ ഹെൽത്ത് കാർഡിന്റെ വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ കെ ഡാനി നിർവഹിച്ചു. യോഗത്തിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിനി ബിജു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിജോ ആന്റണി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജു സാബു, ജനപ്രതിനിധികളായ ബേസിൽ ബേബി, മാമച്ചൻ ജോസഫ്, സാൻഡി ബേബി, ബി സി ചാക്കോ, ആശാമോൾ ജയപ്രകാശ്, ലിസി ജോസ്, വി കെ വർഗീസ്, അൽഫോൺസ സാജു, കൃഷി ഓഫീസർ ബോസ് മത്തായി, കൃഷി അസിസ്റ്റന്റുമാരായ വിജയകുമാർ പി ടി, സൗമ്യ പി എ എന്നിവർ പ്രസംഗിച്ചു. മണ്ണ് പരിശോധനയുടെ ആവശ്യകതയെക്കുറിച്ച് ജില്ലാ മണ്ണ് പരിശോധനാ കേന്ദ്രത്തിലെ കെമിസ്റ്റ് അതുൽ ബി മണപാടനും വാഴ കൃഷിയുടെ കൃഷിരീതികൾ, രോഗകീടങ്ങൾ എന്നിവയെക്കുറിച്ച് കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിലെ മേധാവി ഡോക്ടർ ഗവാസ് രാകേഷ് എന്നിവർ കാർഷിക സെമിനാറുകൾക്ക് നേതൃത്വം നൽകി.